നമ്മുടെ കയ്യിൽ ഒരു റുപേ വേരിയൻ്റ് credit card ഉണ്ടെങ്കിൽ അത് നമുക്ക് UPIയുമായി ലിങ്ക് ചെയ്ത് മർച്ചൻറ്റ് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മൾ പല മർച്ചൻസിലും ഇങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് QR code scan ചെയ്ത് കഴിയുവാൻ നേരത്ത് നമുക്ക് ഇന്നെലിജിബിൾ മർച്ചൻ്റ് എന്ന രീതിയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മളുടെ റുപേ വേരിയൻ്റ് credit card ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാനായി സാധിക്കില്ല. പലപ്പോഴും നമ്മളിങ്ങനെ QR കോഡൊക്കെ സ്കാൻ ചെയ്ത് എമൗണ്ട് എൻ്റർ ചെയ്ത് UPI PIN enter ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഇങ്ങനെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായി സാധിക്കില്ല എന്നുള്ളൊരു എറർ മെസ്സേജ് നമുക്ക് കിട്ടുന്നത്. അത് പലപ്പോഴും ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും. കാരണം നമ്മൾ ഓൾറെഡി എമൗണ്ടൊക്കെ എൻ്റർ ചെയ്ത് UPI PIN enter ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനെ മെസ്സേജ് വരുന്നത്. വീണ്ടും നമ്മൾ എമൗണ്ടൊക്കെ എൻ്റർ ചെയ്ത് വേറെ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ട് ചൂസ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എനിക്ക് പലപ്പോഴും ചില സിറ്റുവേഷൻസിലൊക്കെ അങ്ങനെ വരാറുണ്ട്. അത് ബുദ്ധിമുട്ടായിട്ട് ഫേസ് ചെയ്യാറുണ്ട്. അറ്റ്ലീസ്റ്റ് നമ്മൾ QR code scan ചെയ്യുമ്പോൾ തന്നെ ഇത് നമുക്ക് നമ്മളുടെ credit card ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ഡിസ്പ്ലേ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ്. എമൗണ്ട് ഒന്നും നമ്മളവിടെ എൻ്റർ ചെയ്യേണ്ടി വരുന്നില്ല. നമുക്ക് കുറച്ച് ടൈം അവിടെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ കയ്യിലുള്ള റുപേ വേരിയൻ്റ് credit card ഉപയോഗിച്ച് പല മർച്ചൻറ്റ് QR code scan ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. അതുപോലെ തന്നെ ചില ഷോപ്പിലേക്ക് പോകുക നേരത്ത് അവിടെ നമുക്ക് നമ്മളുടെ കാർഡ് കൊടുത്ത് സ്വൈപ്പ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അവിടെ വെച്ചിരിക്കുന്ന QR code scan ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ credit card പറ്റില്ല എന്നുള്ളൊരു മെസ്സേജ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് വരുന്നത്? നമുക്ക് പല ഷോപ്പിലും നമ്മളുടെ റുപേ വേരിയൻ്റ് credit card ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
നമ്മൾ ഷോപ്പിൽ പോയിട്ട് പേയ്മെൻറ്റ് ചെയ്യുവാൻ നേരത്ത് അവരുടെ മർച്ചൻറ്റ് QR code scan ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കാത്തത് ആ ഒരു പർട്ടിക്കുലർ മർച്ചൻറ്റ് നമ്മളുടെ റുപേ വേരിയൻ്റ് credit card ഉപയോഗിച്ചുള്ള പേയ്മെൻറ്റ് ഓപ്ഷൻ ഡിസേബിൾ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. അവർ ഏതെങ്കിലും ഒരു പേയ്മെൻറ്റ് സർവീസ് പ്രൊവൈഡർ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. Paytm ആകാം, ഭാരത് പേ ആകാം, അങ്ങനെ ഏതെങ്കിലും ഒരു പേയ്മെൻറ്റ് സർവീസ് പ്രൊവൈഡറെ ആയിരിക്കും അവർ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു മാനേജ്മെൻറ്റ് ആപ്പ് ഉണ്ടാകും. ആ ഒരു ആപ്പിൽ ഇങ്ങനെ credit card on UPI enable ചെയ്യാനും ഡിസേബിൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഒരു പർട്ടിക്കുലർ മർച്ചൻറ്റിൽ നമ്മളുടെ റുപേ വേരിയൻ്റ് credit card ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കാത്തത്. ഇനി എന്തുകൊണ്ടാണ് മർച്ചൻറ്റ് ആ ഒരു ഓപ്ഷൻ ഡിസേബിൾ ചെയ്തിരിക്കുന്നത്? അതിന് റീസൺ MDR ചാർജാണ്, അഥവാ മർച്ചൻറ്റ് ഡിസ്കൗണ്ട് റേറ്റ്. നമ്മൾ ഒരു മർച്ചൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മളുടെ റുപേ വേരിയൻ്റ് credit card ഉപയോഗിച്ച് മർച്ചൻറ്റ് UPI payment ചെയ്യുന്ന സമയത്ത് നമ്മൾ പേ ചെയ്യുന്ന എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് മർച്ചൻറ്റിന് കിട്ടുകയില്ല. അവിടെ ഒരു എമൗണ്ട് കട്ട് ചെയ്യപ്പെടും. വേണമെങ്കിൽ സർവീസ് ചാർജ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ചാർജ് കട്ട് ചെയ്ത് ബാക്കിയുള്ള എമൗണ്ട് ആയിരിക്കും മർച്ചൻറ്റിൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. ഇപ്പോൾ റുപേ വേരിയൻ്റ് ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യത്തിൽ അത് 2.25% ആണ്. ഇപ്പോൾ ഡെബിറ്റ് കാർഡൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 0.5% മുതൽ 0.9% വരെയാണ് MDR വരുന്നത്. ആ ഒരു എമൗണ്ട് കട്ട് ചെയ്തുള്ള എമൗണ്ട് ആയിരിക്കും മർച്ചൻറ്റിൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. ഇനിയിപ്പോൾ credit card ഉപയോഗിച്ചുള്ള സ്വൈപ്പ് പേയ്മെൻറ്റ് ആണെങ്കിൽ ഇത് ഡിപ്പെൻഡ്സ് ആണ്. നമ്മൾ ഉപയോഗിക്കുന്ന കാർഡിൻ്റെ കാർഡ് നെറ്റ്വർക്കിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, കാർഡ് വേരിയൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ കാർഡ് നെറ്റ്വർക്ക് വിസ, മാസ്റ്റർ കാർഡൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 2% വരെയൊക്കെയാണ് ഈ ഒരു MDR വരുന്നത്. അതേസമയം അമെക്സ് ഒക്കെ ആണെങ്കിൽ 2.5% മുതൽ 3.5% വരെയൊക്കെ വരാറുണ്ട്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് കോർപ്പറേറ്റ് വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡാണ് അല്ലെങ്കിൽ ബിസിനസ് വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡൊക്കെ ആണെങ്കിൽ അതിൻ്റെ MDR എന്ന് പറയുന്നത് 2.5% മുതൽ 3.5% പ്ലസ് GST വരെ വരാറുണ്ട്. സോ ഇത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മൾ യൂസ് ചെയ്യുന്ന കാർഡ് വേരിയൻറ്റ്, അതുപോലെ തന്നെ കാർഡ് നെറ്റ്വർക്ക്. അപ്പോൾ അത് വേരി ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള മർച്ചന്റ് UPI പേയ്മെന്റിന്റെ കാര്യത്തിലേക്ക് വരുവാൻ നേരത്തെ അത് ഫിക്സഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആയിട്ടാണ് നമുക്കിപ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നത്. 2.25% പ്ലസ് GST. അത് കട്ട് ചെയ്തുള്ള എമൗണ്ട് ആയിരിക്കും മർച്ചന്റിന്റെ അക്കൗണ്ടിലേക്ക് വരുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളൊരു 10,000 രൂപ ഒരു പർട്ടിക്കുലർ മർച്ചന്റിന് പേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് 2.25% പ്ലസ് GST cut ചെയ്തുള്ള എമൗണ്ട് ആയിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. 10,000 രൂപയുടെ 2.25% എന്ന് പറയുന്നത് 225 രൂപയാണ്. പിന്നെ ഒരു 18% GST. അങ്ങനെ വരുവാൻ നേരത്തെ മൊത്തം 265 രൂപ 50 പൈസ കട്ട് ചെയ്ത് ബാക്കി ഏകദേശം 9,734 രൂപയായിരിക്കും കടക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് അത് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്, 10,000 രൂപ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത്. ഇപ്പോൾ ലോ മാർജിനുള്ള എന്തെങ്കിലും ബിസിനസ്സാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ടൊക്കെ കൊടുത്തുള്ള ചെറിയ പ്രോഫിറ്റിലുള്ള കച്ചവടമൊക്കെ ആണെങ്കിൽ പലപ്പോഴും കച്ചവടക്കാരന് ഇങ്ങനെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നഷ്ടം വരെ സംഭവിച്ചേക്കാം. ഉദാഹരണമായിട്ട് ഈ ഒരു കേസിൽ 10,000 രൂപ പേയ്മെൻറ്റ് ചെയ്ത കേസിൽ ആ ഒരു വ്യക്തിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 200 രൂപ മാത്രമാണെന്ന് കരുതുക. നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ 10,000 രൂപ ചെയ്തു, പക്ഷേ ആ ഒരു വ്യക്തിക്ക് കിട്ടുന്നത് 9,734 രൂപയാണ്. 265 രൂപ 50 പൈസ കട്ട് ചെയ്തു. 200 രൂപ പ്രോഫിറ്റുള്ള ആ ഒരു കച്ചവടത്തിൽ 265 രൂപ 50 പൈസ MDR cut ചെയ്തായിരിക്കും ആ ഒരു കച്ചവടക്കാരന് കിട്ടുന്നത്. സോ കച്ചവടക്കാരന് അവിടെ 65 രൂപ 50 പൈസ അവിടെ ലോസ് ആണ് സംഭവിക്കുന്നത്. സോ ഇങ്ങനെ MDR cut ചെയ്യുന്നത് കൊണ്ടാണ് പല മർച്ചൻസും ഈ ഒരു റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള UPI payment അവർ ഡിസേബിൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. 2000 രൂപയിൽ താഴെയുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് MDR cut ചെയ്യുകയില്ല, അത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നമ്മൾ പേ ചെയ്യുന്ന എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് മർച്ചൻറ്റിന് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പേയ്മെൻറ്റ് ചെയ്യുന്നത് ചെറിയ ചെറിയ ഷോപ്പിലൊക്കെ ആണെങ്കിൽ പലപ്പോഴും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കാറുണ്ട് നമ്മളുടെ റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച്. ഹോട്ടൽസൊക്കെ ആണെങ്കിലും ചെറിയ ചെറിയ പെട്ടിക്കടകളൊക്കെ ആണെങ്കിലും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കാറുണ്ട്. കുറച്ചുകൂടി ഒരു മീഡിയം സൈസ് ഷോപ്പിലേക്ക് പോകുമ്പോഴായിരിക്കും നമുക്ക് നമ്മളുടെ റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കാത്തത്. കാരണം അവിടുത്തെ ഒരു ആവറേജ് എമൗണ്ട് ഓഫ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് പലപ്പോഴും 2000 രൂപക്കും മുകളിലായിരിക്കും. പിന്നെ വലിയ വലിയ ബിഗ് ഷോപ്സൊക്കെ ആണെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലപ്പോഴും ഈ ഒരു MDR റേറ്റിലൊക്കെ ഇളവ് കിട്ടാറുണ്ട്. പിന്നെ അവർക്ക് ഓവറോൾ നോക്കാൻ നേരത്ത് അവർ ഈ ഒരു പോകുന്ന MDR ഒന്നും അവർക്ക് അത് അവർ ശ്രദ്ധിക്കാറില്ല. കാരണം മൊത്തത്തിലുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ് ആയിരിക്കും അവർ നോക്കുന്നത്. സോ അവരെ കാര്യമായിട്ട് അത് ബാധിക്കില്ല. ഒരു മീഡിയം സൈസ് മർച്ചൻറ്റിൻ്റെ കേസിലാണ് നമുക്ക് പലപ്പോഴും നമ്മളുടെ റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി വരുന്നത്. പിന്നെ മറ്റൊരു സിറ്റുവേഷൻ, നമ്മൾ പല ഷോപ്പിലും പോകുവാൻ നേരത്ത് അവിടെ നമുക്ക് നമ്മളുടെ കാർഡ് സ്വൈപ്പ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അവിടെ വെച്ചിരിക്കുന്ന QR code scan ചെയ്യുമ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള UPI payment disable ചെയ്തിട്ടിരിക്കുകയായിരിക്കും. അതിൻ്റെ റീസൺ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ വോളിയം ഓഫ് ട്രാൻസാക്ഷൻ നോക്കുവാൻ നേരത്ത് UPIക്കായിരിക്കും കൂടുതൽ, കാർഡ് സ്വൈപ്പ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്നവർ കുറവായിരിക്കും. സോ അതൊരു റീസണാണ്. അതുകൊണ്ടായിരിക്കും പലപ്പോഴും QR code disable ചെയ്ത് വെച്ചിട്ട് അവർ കാർഡ് സ്വൈപ്പ് പേയ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നത്. കാരണം സ്വൈപ്പ് ചെയ്യുന്നവരുടെ എണ്ണം താരതമ്യേന കുറവായിരിക്കും. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്കത് നമ്മളോട് ചോദിക്കാൻ സാധിക്കും, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് credit card ഉപയോഗിച്ചാണോ എന്ന് ചോദിക്കും. credit card ഉപയോഗിച്ചാണെന്ന് പറയുമ്പോൾ പല മർച്ചൻസും ഇത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറയും. ചില മർച്ചൻസ് ഒക്കെ ആണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പോകുന്ന MDR rate നമ്മൾ പേ ചെയ്യണമെന്ന് പറയും. അതവർക്ക് പറയാൻ സാധിക്കും. പക്ഷേ അതേസമയം റുപേ വേരിയൻറ്റ് credit card ഉപയോഗിച്ചുള്ള UPI പേയ്മെൻറ്റിലേക്ക് വരുവാൻ നേരത്ത് അത് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ മർച്ചൻറ്റിനില്ല. മർച്ചൻറ്റിന് പലപ്പോഴും നിങ്ങൾ പേ ചെയ്യുന്നത് credit card ഉപയോഗിച്ചാണോ എന്ന് ചോദിക്കാനുള്ളൊരു വോയിസ് ഇല്ല. നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുവാൻ നേരത്ത് നമ്മളുടെ സ്ക്രീൻഷോട്ടൊക്കെ വാങ്ങി അത് credit card ഉപയോഗിച്ചാണോ പേ ചെയ്തത് എന്നൊന്നും ഒരു മർച്ചൻസും അങ്ങനെ നോക്കി ഇതുവരെ കണ്ടിട്ടില്ല. ഇനി അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമായിരിക്കാം ഫ്യൂച്ചറിൽ. നിലവിൽ അങ്ങനെയൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. സോ കാർഡ് സ്വൈപ്പ് ചെയ്തുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ അത് ക്രെഡിറ്റ് കാർഡാണോ ഡെബിറ്റ് കാർഡാണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് മർച്ചൻറ്റിന് ഒരു സാഹചര്യമുണ്ട്. അതേസമയം credit card ഉപയോഗിച്ചുള്ള UPI പേയ്മെൻറ്റിലേക്ക് വരുവാൻ നേരത്തെ അത് ചെക്ക് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് പല ഷോപ്പിലും ഇങ്ങനെ QR code വഴിയുള്ള credit card ഉപയോഗിച്ചുള്ള UPI payment disable ചെയ്തിട്ട് അതേസമയം സ്വൈപ്പ് ചെയ്തുള്ള കാർഡ് പേയ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നത്. മർച്ചന്റ് QR code scan ചെയ്ത് റുപേ വേരിയന്റ് credit card ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന നോട്ടിഫിക്കേഷനിൽ ആ ഒരു കംപ്ലീറ്റ് എമൗണ്ട് ക്രെഡിറ്റ് ചെയ്തു എന്നായിരിക്കും. പിന്നെ നെക്സ്റ്റ് ഡേയിൽ ആ ഒരു പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്യുമ്പോഴായിരിക്കും MDR cut ചെയ്ത് ബാക്കി എമൗണ്ട് മർച്ചന്റിൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്നത്. ആ ഒരു സമയത്തായിരിക്കും അവർ തിരിച്ചറിയുന്നത് ഈ പറഞ്ഞ രീതിയിൽ ഇത്രയും എമൗണ്ട് കട്ടായിട്ടുണ്ടെന്ന്. പിന്നെ ചില ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവരുടെ QR code scan ചെയ്ത് നമ്മുടെ റുപേ വേരിയന്റ് credit card ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തതിന് മറ്റൊരു റീസൺ എന്ന് പറയുന്നത് അവർ വെച്ചിരിക്കുന്ന QR code എന്ന് പറയുന്നത് മർച്ചന്റ് QR code ആവില്ല, അവരുടെ പേഴ്സണൽ ബാങ്ക് അക്കൗണ്ടിൻ്റെ QR code എടുത്തായിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പേഴ്സൺ ടു പേഴ്സൺ പേയ്മെൻറ്റിന് നമ്മുടെ റുപേ വേരിയന്റ് credit card use ചെയ്യാനായിട്ട് പറ്റില്ല, മർച്ചന്റ് പേയ്മെൻറ്റിന് മാത്രമേ യൂസ് ചെയ്യാനായിട്ട് സാധിക്കൂ. അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ ചില ചെറിയ ഷോപ്പിലേക്ക് പോകുവാൻ നേരത്ത് നമുക്ക് നമ്മളുടെ റുപേ വേരിയന്റ് credit card ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കാത്തത്. അവർ അവരുടെ പേഴ്സണൽ ബാങ്ക് അക്കൗണ്ടിൻ്റെ QR code ആയിരിക്കും അവരെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ചില കേസിലേക്ക് വരുവാൻ നേരത്ത് അവരവരുടെ മർച്ചന്റ് പേയ്മെൻറ്റ് സർവീസ് പ്രൊവൈഡർ പ്ലാറ്റ്ഫോമുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നത് കറണ്ട് അക്കൗണ്ട് ആവില്ല, സേവിങ്സ് അക്കൗണ്ട് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലും ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് നമ്മളുടെ റുപേ വേരിയന്റ് credit card ഉപയോഗിച്ച് UPI payment ചെയ്യാൻ സാധിക്കില്ല. അത് പറ്റില്ല എന്നുള്ളൊരു എറർ മെസ്സേജ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. സോ പല ഷോപ്പിലും പോയിട്ട് മർച്ചന്റ് QR code scan ചെയ്ത് നമുക്ക് നമ്മളുടെ റുപേ വേരിയന്റ് credit card ഉപയോഗിച്ച് UPI payment ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട റീസൺസ് ഇവയൊക്കെയാണ്. ഒന്നാമതായിട്ട് അവർ MDR rate വരുന്നത് കൊണ്ട് അവർ അവരുടെ ആ ഒരു പേയ്മെൻറ്റ് സർവീസ് പ്രൊവൈഡർ ആപ്പിൽ എമൗണ്ട് വൈസ് അത് ഓഫാക്കി ഇട്ടിരിക്കുകയായിരിക്കും. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് അവർ വെച്ചിരിക്കുന്ന QR code എന്ന് പറയുന്നത് മർച്ചന്റ് QR code ആവില്ല, അവരുടെ പേഴ്സണൽ അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള QR code ആയിരിക്കാം. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും വരുന്ന റീസൺ. സോ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് 2000 രൂപയിൽ താഴെയുള്ള എമൗണ്ട് ആണെങ്കിൽ ഒട്ടുമിക്ക ഷോപ്പിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിച്ചു എന്ന് വരാം. കാരണം എന്താണെന്ന് വെച്ചാൽ MDR ഇല്ലാത്തതുകൊണ്ട് 2000 രൂപയിൽ താഴെയുള്ള പേയ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും പല മർച്ചൻസും വെച്ചിരിക്കുന്നത്. അവർക്കതങ്ങനെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവരുടെ ആ ഒരു പേയ്മെൻറ്റ് സർവീസ് പ്രൊവൈഡർ ആപ്പിലുണ്ടാകും. 2000 രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ മാത്രം പേയ്മെൻറ്റ് ഡിസബിൾ ചെയ്തിടാനുള്ള ഒരു ഓപ്ഷനുണ്ട്. സോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് 2000 രൂപയിൽ താഴെയുള്ള ട്രാൻസാക്ഷൻ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ പേടിഎമ്മിൻ്റെ QR code ആണെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Paytm payment service പ്രൊവൈഡറാണ് മർച്ചൻറ്റ് use ചെയ്യുന്നതെങ്കിൽ ഡീഫോൾട്ടായിട്ട് അതിൻ്റെ അകത്ത് 2000 രൂപയിൽ താഴെയുള്ള ഈ ഒരു റുപേ വേരിയന്റ് credit card ഉപയോഗിച്ചുള്ള UPI payment enable ആയിട്ടായിരിക്കും വരുന്നത്. സോ നിങ്ങൾ പേടിഎമ്മിൻ്റെ QR code try ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.